മിനിറ്റ് സാർ ഈ നയപ്രഖ്യാപന പ്രസംഗം ഒരു രേഖ എന്നുള്ള നിലയിൽ മാത്രമല്ല സാർ കാണുന്നുള്ളൂ കേരളത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെയും നാളെയുടെ പ്രതീക്ഷകളെയും ഒരുമിച്ച് ചേർത്ത് വെക്കുന്ന വ്യക്തമായ ഒരു വികസന ദർശനമാണ് ഈ നയപ്രഖ്യാപനത്തിലൂടെ ഉണ്ടായിട്ടുള്ളത് രാജ്യത്തെ വർഗീയതയ്ക്കും കോർപ്പറേറ്റ് ആധിപത്യത്തിനും നവലിബറൽ നയങ്ങൾക്കുമെല്ലാം എതിരായി ഒരു ജനകീയ രാഷ്ട്രീയ പ്രഖ്യാപനമാണ് ഈ രേഖയിലുള്ളത് നാം കാണുന്ന ഇന്നത്തെ ഇന്ത്യയിൽ ജനാധിപത്യ സ്ഥാപനങ്ങൾ ദുർബലപ്പെടുകയും ഫെഡറൽ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കേരളം മുന്നോട്ട് വെക്കുന്ന ഈ നയപ്രസംഗം മറ്റൊരു വികസന മാതൃക സാധ്യമാണെന്നുള്ള പ്രഖ്യാപനം കൂടെയാണ് സർ വിദ്യാഭ്യാസത്തെ ഒരു വ്യാപാരമായി കാണാതെ ആരോഗ്യത്തെ ഒരഡംബരമായി കാണാതെ ഭവനത്തെ ഒരു കാരുണ്യമായി കാണാതെ ഇതെല്ലാം ഒരു പൗരൻ്റെ അവകാശമാണെന്ന നിലപാടാണ് സർ പിണറായി സർക്കാർ സ്ഥിരമായി ഉയർത്തിപ്പിടിക്കുന്നത് സർ തൊഴിലായ്മയ്ക്കെതിരെ യുവതയ്ക്ക് പ്രതീക്ഷ നൽകുന്ന തൊഴിൽ നയങ്ങളും സ്റ്റാർട്ടപ്പുകളും പൊതു നിക്ഷേപത്തിലൂടെയുള്ള വികസനവും ഈ നയപ്രസംഗം മുന്നോട്ട് വെക്കുകയാണ് സർ അതുകൊണ്ട് തന്നെയാണ് ഈ നയപ്രഖ്യാപനത്തിൽ പങ്കെടുക്കുവാൻ ഇതിൻ്റെ ചർച്ചയിൽ പങ്കെടുക്കുവാൻ തയ്യാറാകാതെ പ്രതിപക്ഷം ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്നത് അവരെല്ലാ ദിവസക്കാലവും ഈ സഭ തുടങ്ങിയതോട്ട് നമ്മൾ കാണുകയാണ് ഈ സഭയുടെ വെളിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം അതിനെക്കുറിച്ച് ചർച്ച ചെയ്തതിന് വേണ്ടി അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ അടിയന്തര പ്രമേയമൊന്നും തരത്തില്ല ഞങ്ങൾ ഞങ്ങളിങ്ങനെ ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുമെന്നാണ് സാർ സാർ ഞാൻ ഈ സഭയുടെ മുമ്പിൽ ഒറ്റ ഫ്രെയിമിലുള്ള ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ ആരൊക്കെയാണ് കൂട്ടുകച്ചവടക്കാരെന്നും ആരൊക്കെയാണ് ഒന്നിച്ച് നിന്നിട്ടുള്ളതെന്നുമുള്ള ഈ ചിത്രം ഈ സഭയുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ് സാർ ഇവിടെ ശബരിമലയിൽ ആരോ സ്വർണം കട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇടതുപക്ഷത്തെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ സാർ കള്ളന്മാർ ഇവിടെയാണ് മൂന്നാല് കാര്യങ്ങൾ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ആൾക്കാർ വ്യക്തമാക്കണം സിന്റെ ഏറ്റവും ഉന്നത നേതാവാണല്ലോ ശ്രീമന്ത് സോണിയാഗാന്ധി അവർ താമസിക്കുന്ന കനത്ത സുരക്ഷയുള്ള ഈ വീട്ടിലേക്ക് ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണി കൃഷ്ണൻ പോറ്റി കയറിയത് ആരുടെ സഹായത്തോടു കൂടിയാണ് എന്ന് പറയുവാൻ കോൺഗ്രസ് തയ്യാറുണ്ടോ നിങ്ങൾ വിളിച്ചോടുകയല്ലേ അതുപോലെ തന്നെ സോണിയാഗാന്ധിയുടെ കയ്യിൽ നാം കണ്ടല്ലോ ബ്രേസ്ലെറ്റ് കിട്ടിക്കൊടുക്കുന്നത് ആ കെട്ടിക്കൊടുക്കുവാൻ കഴിയുന്ന നിലയിലേക്കുള്ള ബന്ധം ഈ പോറ്റിയും കോൺഗ്രസുമായി എന്തടുപ്പമാണ് ഉള്ളത് എന്നതിനെ സംബന്ധിച്ച് ഒന്ന് പറയാൻ കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറാണോ മൂന്നാമതൊരു കാര്യം സാർ ചോദിക്കാനുള്ളത് ഈ സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി സോണിയയുടെ വീട്ടിലെത്തിയല്ലോ ആ വീട്ടിലെത്തിയ ഈ പ്രതിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ വരുമ്പോ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഒരു അക്ഷരം ഇടാത്തത് എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഒരു അക്ഷരം മിണ്ടാത്തത് ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു വലിയ വിഷയമായി നിൽക്കുന്ന കാര്യത്തിൽ എന്റെ കോൺഗ്രസിന് പ്രമുഖരായി രണ്ടുപേർ ഒരു അക്ഷരം പോലും ഉത്തരം കോൺഗ്രസ് പറയണം സാർ മറ്റൊരു കാര്യം കൂടെ കാണണം ഇവിടെ വ്യാപാരിയായിട്ടുള്ള ബെല്ലാരിയിലെ ഗോവർദ്ധൻ സോണിയാഗാന്ധിയെ കണ്ടത് എങ്ങനെയാണെന്നും എന്തിനാണെന്നും ഈ നാടിനോട് പറയണ്ടേ അതൊന്നും ഇല്ലല്ലോ എന്നിട്ടെന്താ ഇപ്പൊ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിന്റെ പേരിൽ യഥാർത്ഥത്തിൽ അയ്യപ്പനെ ആക്ഷേപിക്കുന്ന നിലയിൽ എത്ര പാട്ടുകളാണ് ഉണ്ടാക്കി പാടിക്കൊണ്ടേ നടക്കുന്നത് ഇവിടെ വർഗീയവികാരം എങ്ങനെയെല്ലാം ആളിക്കെത്തിക്കാൻ കഴിയുമോ അതിനു വേണ്ടിയുള്ള പരിശ്രമമാണല്ലോ ബഹുമാനപ്പെട്ട ശ്രീ പി ടി അദ്ദേഹം പറഞ്ഞൂടെ അവർക്ക് രാജ്യ നാടിന്റെ വികസനത്തെ കുറിച്ച് പറയാനൊന്നുമില്ല നാടിന്റെ ക്ഷേമ പ്രവർത്തനത്തെ കുറിച്ച് പറയാനൊന്നുമില്ല മറിച്ച് എല്ലാ കഥകളുണ്ടാക്കി ഇടതുപക്ഷ നേതാക്കന്മാരെ തേജോധം ചെയ്യാൻ മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാരെയും മറ്റ് നേതാക്കളെയും തേജോപരണം ചെയ്യുവാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്നു എന്നുള്ളതല്ലാതെ പ്രതിപക്ഷം എന്ത് ചുമതലയാണ് നിറവേറ്റുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു മേൽക്കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് പറഞ്ഞുകൊണ്ട് അത് കേരളത്തിൽ ഇതിനു മുമ്പ് എത്രയോ തവണ സംഭവിച്ചിട്ടുണ്ട് പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ചിത്രം മാറി മറിഞ്ഞ കാഴ്ചയാണ് കാണുന്നത് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട് മലയാളി ഇടതുപക്ഷത്തെ കൈവിടില്ല കാരണം അവർ ഇന്ന് അനുഭവിക്കുന്ന ജീവിത സൗകര്യങ്ങളും നാട്ടിൽ വന്ന വികസനവും അതിന്റെ പുരോഗതിയുമെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ കാണുകയാണ് അതുകൊണ്ട് നിശ്ചയമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രചരണത്തിന്റെ മുമ്പിലൊന്നും ഉട്ടു പ്രശ്നമില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായി ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പുകൾ ഓരോന്ന് ഓരോന്നും പാലിച്ചുകൊണ്ടല്ലേ മുന്നോട്ട് പോകുന്നത് സാർ അഭിമാനത്തോട് പറയുന്നു പത്ത് വർഷക്കാലം ഈ കേരളത്തിൽ ഒരൊറ്റ വർഗീയ കലാപം ഉണ്ടായോ ഇവിടെ വർഗീയവാദികൾ പല രൂപത്തിലുള്ള പരിശ്രമം നടത്തിയിട്ടില്ലേ എന്തെല്ലാം പരിശ്രമങ്ങളാണ് നടന്നിട്ടുള്ളത് പക്ഷെ കേരളത്തിൽ അതൊന്നും വിജയിച്ചില്ല നമുക്കറിയാമല്ലോ നവോത്ഥാന നായകന്മാർ ഭ്രാന്താലയം എന്ന് വിളിച്ചൊരു നാടാണ് ഈ കേരളമാണ് ഈ കേരളത്തെ മതനിരപേക്ഷമാക്കുവാൻ അതിനുവേണ്ടി നവോത്ഥാന നായകന്മാർ ശ്രീനാരായണ ഗുരുദേവനും മന്നത്ത് പത്മനാമനും ചട്ടമ്പി സ്വാമിയും പണ്ഡിറ്റ് കറുപ്പനും വക്കം അപ്പച്ചനും പൊയ്കലപ്പച്ചനും മഹാത്മാണിയും അടക്കമുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ അവർ നടത്തിയ പ്രവർത്തനം മഹാന്മാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ സഹാവ് പി കൃഷ്ണപിള്ളയും സഹാവ് എ കെ ജിയും സഹാവ് ഇ എം എസും ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതെല്ലാമാണ് സാർ ഈ കേരളത്തെ പ്രാന്താലയം എന്നതിൽ നിന്ന് മോചിപ്പിച്ച ഈ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം പാടെന്നുള്ള നിലയിലേക്ക് എത്തിച്ചതാ ഞങ്ങൾ പറയുന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനമാണ് ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ കേരളം എന്ന ദൈവത്തിന്റെ സ്വന്തം നാടായി മാറ്റുവാൻ കഴിഞ്ഞിട്ടുള്ളത് സർ പത്ത് വർഷക്കാലമായി ഈ നാട്ടിൽ കലാപമില്ല എന്ന് പറയുന്നത് ആർക്കെങ്കിലും ചോദ്യം ചെയ്യാൻ കഴിയുമോ സാർ അതിന് നേതൃത്വം കൊടുക്കുവാൻ നട്ടലിലുള്ളൊരു മുഖ്യമന്ത്രിയുണ്ട് കേരളത്തിൽ അഭിമാനത്തോട് ഞങ്ങൾ പറയുന്നു ഒരു വർഗീയവാദിക്ക് പരിചാടുവാനും ഇവിടെ കഴിയില്ല ഇവിടെ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളമാണ് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ആണ് ആ വിശ്വാസം ഈ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് ആ വിശ്വാസത്തെ തകർക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും ഈ കേരളത്തിന് കേരളത്തിനവിടെ വിജയിക്കാൻ പോകുന്നില്ല സാർ ഈ നാടിനെ വിസ്മയിക്കുന്ന വികസനം നൽകാൻ മാത്രമല്ല സർ ഈ നാടിനെ ക്ഷേമപദ്ധതികൾ കൊണ്ട് ജനങ്ങളെ ചേർത്ത് നിർത്തി വർഗീയവാദികൾക്ക് ഈ മണ്ണിൽ സ്ഥാനമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ കേരളം ശാന്ത സുന്ദരമായ കേരളം പ്രസന്നമായ കേരളം ഒരു നവകേരളം അത് സൃഷ്ടിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് നവകേരളത്തിന്റെ ശില്പി എന്നുള്ള നിലയിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഹാ പിണറായി വിജയൻ ഈ കേരളത്തിലെ ഗവൺമെന്റ് നയിക്കുന്നത് കോടി മലയാളിക്കും അഭിമാനിക്കുവാൻ കഴിയുന്ന നിലയിലേക്കുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് സർ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് ആരുടെയും മുന്നിൽ തലകുനിക്കുവാൻ ഇടതുപക്ഷത്തെ ജനപ്രതിനിധികൾക്ക് ആരും പറയില്ല തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ജനങ്ങളോട് കാര്യങ്ങൾ പറയാൻ കഴിയുന്ന നിലയിലേക്കുള്ള മാറ്റങ്ങൾ ഈ പത്ത് വർഷക്കാലം ഉണ്ടാക്കി സാർ സാർ ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൊണ്ട് ഞാൻ സൂചിപ്പിക്കുക ഞാനൊരു മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സാധാരണ തൊഴിലാളി കുടുംബത്തിൽ നിന്നുള്ള നിന്നുള്ളതാണ് സാർ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സന്തോഷത്തിന്റെ ദിനം കൂടിയാണ് ബഹുമാനപ്പെട്ട മന്ത്രി സജീ ചെയ്യാൻ അദ്ദേഹം ഇവിടെ ഇല്ലെങ്കിലും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ചാർ കേരളത്തിലെ മത്സ്യത്തൊഴിലാളി അവർ ദീർഘകാലമായി ആവശ്യപ്പെടുന്നതാണ് അവർ ക്ഷേമം തിരിച്ചു നൽകണമെന്നുള്ളത് സാർ പലിശ സഹിതം അറുപത്തി ആറായിരത്തി അറുനൂറ്റി മുപ്പത്തി അഞ്ച് മത്സ്യത്തൊഴിലാളികൾക്ക് കേരളത്തിൽ വിതരണം ചെയ്യുകയാണ് ഇന്ന് അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ഈ തീരത്തെ മക്കൾ കടലിന്റെ മക്കൾ കടൽ കടൽക്ഷോഭം വന്നാൽ കടൽ ആക്രമണം വന്നാൽ തന്റെ ചെറ്റക്കുടിൽ തന്റെ വീട് തകർന്നു വീഴുന്ന കാഴ്ച കണ്ട് മാറത്തടിച്ച് നിലവിളിക്കുമായിരുന്നു സാർ റിലീഫ് ക്യാമ്പുകളിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത് സാർ ഈ ഗവൺമെന്റ് വന്ന് പിണറായി വിജയൻ ഗവൺമെന്റ് വന്നതിനുശേഷം പണ്ട് യു ഡി എഫിന്റെ കാലത്തടക്കം പല സ്ഥലങ്ങളിൽ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന നൂറുകണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികൾ സാർ തല ഉയർത്തി പറയാൻ കഴിയും അഭിമാനബോധത്തോട് പറയാൻ കഴിയും അവരിന്ന് താമസിക്കുന്നത് നല്ല അടച്ചു കെട്ടിയ ഉറപ്പുള്ള വീട്ടിലാണ് ഫ്ളാറ്റിലാണ് ോളം വരുന്ന മത്സ്യത്തൊഴിലാളികളെയാണ് പുനർനിവസിപ്പിച്ച പുനർഗ്രേഹം പദ്ധതി നടപ്പിലാക്കിയത് സാർ കേരളത്തിൽ ഒരു കാലത്ത് ആദിവാസി സമൂഹം കഴിഞ്ഞാൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നവരെന്ന് പറഞ്ഞാണ് മത്സ്യത്തൊഴിലാളി സമൂഹം സാർ അന്തസ്സോടും അഭിമാനത്തോടും ഇന്ന് ആ ജനവിഭാഗത്തിന്റെ ഇടയിൽ നിന്ന് ഏതാണ്ട് നൂറിന്മാർ ഡോക്ടർമാർ മത്സ്യത്തൊഴിലാളി മക്കൾ ഈ കേരളത്തിലുണ്ട് സാർ സാർ പത്ത് വർഷക്കാലത്തെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സഹ പിണറായി ഗവൺമെന്റിന്റെ സംഭാവനയാണ് സർ ഇതാണ് കേരളത്തിലെ ഗവൺമെന്റ് എല്ലാവരെയും ഈ ഈ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരായി ഇവിടെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ അപവാദ പ്രചാരവേല ആ അപവാദ പ്രചാര പ്രചാരവേലയൊന്നും കേരളത്തിന്റെ ജനങ്ങളെ സ്വാധീനിക്കാൻ പോകുന്നില്ല ഇവിടെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു സാർ കാര്യത്തിൽ പല മെമ്പർമാരും അവരവരുടെ മണ്ഡലത്തിലെ കാര്യങ്ങൾ പറഞ്ഞു ഞാനത് ഓരോന്നോരോന്നായി പറയാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷേ ആലപ്പുഴ പോലെയുള്ള സ്ഥലത്ത് അന്തസ്സോൺ പറയാൻ കഴിയും ഞാൻ പറഞ്ഞ ടെട്രോ ഉപയോഗിച്ച തീരദേശം മുഴുവൻ സംരക്ഷിച്ചതിന്റെ ഫലമായി നേരത്തെ പറഞ്ഞതുപോലെ ക്യാമ്പുകളിൽ പോകേണ്ടി വന്നിട്ടില്ല തീരദേശത്ത് സമാധാനപരമായി മനുഷ്യൻ ഉറങ്ങിയ അതുപോലെ തന്നെ ശുദ്ധജല പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ നല്ല റോഡുകൾ ഉണ്ടാക്കാൻ പാലങ്ങളുണ്ടാക്കാൻ എല്ലാത്തിനും അത് ഇടതുപക്ഷത്തിന് മാത്രം ലഭ്യമായിട്ടുള്ളതല്ല ഈ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ലഭ്യമായിട്ടുണ്ട് അത്തരം വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ നയപ്രഖ്യാപനം ഇവിടെ നടത്തിയ നയപ്രസംഗം ഏറെ സന്തോഷത്തോടു കൂടി അതിലേറെ അഭിമാനത്തോടു കൂടി ഈ നയപ്രഖ്യാപന പ്രസംഗത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് പിന്തുണച്ചുകൊണ്ട് എന്റെ ഞാൻ അവസാനിപ്പിക്കുക